പ്രിയമുള്ളവരെ, കേന്ദ്ര സർക്കാരിന്റെ പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടിതാ വയനാട് പാർലമെന്റ് മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി സഖാവ് ആനി രാജ നയിക്കുന്ന നൈറ്റ് മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തോട് പടപൊരുതി കടുമരത്തിലേറുമ്പോഴും ഈ കുലാബിന്റെ മന്ത്രധ്വനികൾ മുഴക്കിയ സഖാവ് ചുരുകണ്ഠനും അബൂബക്കറും മടത്തിലപ്പവും കുഞ്ഞമ്പവും എല്ലാം ഉയർത്തിപ്പിടിച്ച ഈ നാടിന്റെ മതേതരത്വം സംരക്ഷിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പ്രിയമുള്ളവരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി സഖാവ് ആനി രാജ നയിക്കുന്ന നൈറ്റ് മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ഇന്ത്യ നാട്ടിലെ ജനങ്ങളെയാകെ വിഭജിച്ചുകൊണ്ട് ഈ നാട്ടിൽ പൗരത്വ ഭേദഗതി നിയമം അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി സഖാവ് ആനി രാജ നയിക്കുന്ന നൈറ്റ് മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കൽപ്പറ്റ പട്ടണത്തിലൂടെ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, നൂറുകണക്കിന് ധീരന്മാർ ത്യാഗോജ്വലമായ പോരാട്ടങ്ങളിലൂടെ പടുത്തുയർത്തിയ നമ്മുടെ സ്വാതന്ത്ര്യവും ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കുന്ന ഉറപ്പ് നൽകിക്കൊണ്ട് ഈ നാട്ടിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി സഖാവ് ആനി രാജ നയിക്കുന്ന നൈറ്റ് മാർച്ച് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ഇതുവഴി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, വീരപുഷി തമ്പുരാന്റെയും ടിപ്പു സുൽത്താന്റെയും തലക്കൽ ചന്തുവിന്റെയും പാദസ്പർശമേറ്റ് പുളകിതമായ ഈ വയനാടിന്റെ മണ്ണിൽ പുത്തൻ സാമ്രാജ്യത്വത്തിന് വേരോട്ടമില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടിതാ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരിയായ സാരഥി, നമ്മുടെ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി സഖാവ് ആനി രാജ നയിക്കുന്ന നൈറ്റ് മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ഇതുവഴി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും കെ കേളപ്പനും AKGയുമെല്ലാം ഉഴുതുമറിച്ച ഈ കേരളത്തിന്റെ മണ്ണിൽ ഒരു വർഗീയ കോമരങ്ങളെയും അഴിഞ്ഞാടാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ നാടിന്റെ മതേതരത്വത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തുസൂക്ഷിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രിയമുള്ളവരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി സഖാവ് ആനി രാജ നയിക്കുന്ന നൈറ്റ് മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. പൗരത്വ ഭേദഗതി നിയമം ഈ മണ്ണിൽ നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടിതാ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി, നമ്മുടെ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി സഖാവ് ആനി രാജ നയിക്കുന്ന നൈറ്റ് മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ഇതുവഴി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, നൂറുകണക്കിന് ധീരന്മാർ ത്യാഗോജ്വലമായ പോരാട്ടങ്ങളിലൂടെ പടുത്തുയർത്തിയ നമ്മുടെ നാടിന്റെ സ്വാതന്ത്ര്യവും ജനാധിപത്യവും സംരക്ഷിക്കുമെന്ന് ഉറപ്പു നൽകിക്കൊണ്ട് പ്രിയമുള്ളവരെ, പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സഖാവ് ആനി രാജ നയിക്കുന്ന നൈറ്റ് മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്. ഇന്ത്യ നാട്ടിലെ ജനങ്ങളെയാകെ വിഭജിച്ചുകൊണ്ട് ഈ നാട്ടിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സഖാവ് ആനി രാജ നയിക്കുന്ന നൈറ്റ് മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ഇതുവഴി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ഈ നാടിന്റെ മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന നൈറ്റ് മാർച്ച് സഖാവ് ആനി രാജ നയിക്കുന്ന നൈറ്റ് മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ഇതുവഴി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, നൂറുകണക്കിന് ധീരന്മാർ ത്യാഗോജ്വലമായ പോരാട്ടങ്ങളിലൂടെ പടുത്തുയർത്തിയ നമ്മുടെ സ്വാതന്ത്ര്യത്തെയും ജനാധിപത്യത്തെയും സംരക്ഷിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നാടിന്റെ മതേതരത്വത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തുസൂക്ഷിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തയായ സ്ഥാനാർത്ഥി സഖാവ് ആനി രാജ നയിക്കുന്ന നൈറ്റ് മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കൽപ്പറ്റ പട്ടണത്തിലൂടെ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും കെ കേളപ്പനും AKGയുമെല്ലാം ഉഴുതുമറിച്ച ഈ കേരളത്തിന്റെ മണ്ണിൽ ഒരു വർഗീയ കോമരങ്ങളെയും അഴിഞ്ഞാടാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ നാടിന്റെ മതേതരത്വത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തുസൂക്ഷിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി സഖാവ് ആനി രാജ നയിക്കുന്ന നൈറ്റ് മാർച്ചിന് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തോട് പടപൊരുതി കഴുമരത്തിലേറുമ്പോഴും ഇൻകുലാബിന്റെ മന്ത്രധ്വനികൾ മുഴക്കിയ സഖാവ് ചിരുകണ്ഠനും അബൂബക്കറും മടത്തിലപ്പുവുമെല്ലാം ഉഴുതുമറിച്ച ഈ കേരളത്തിന്റെ മണ്ണിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ നാടിന്റെ മതേതരത്വം കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തുസൂക്ഷിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരിയായ കൽപ്പറ്റയുടെ വയനാട് ലോക്സഭാ മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി സഖാവ് ആനി രാജ നയിക്കുന്ന നൈറ്റ് മാർച്ചിന് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ഇത്. പ്രിയമുള്ളവരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി സഖാവ് ആനി രാജ നയിക്കുന്ന നൈറ്റ് മാർച്ച് ഈ കൽപ്പറ്റ പട്ടണത്തിലൂടെ കടന്നു വരികയാണ്. കേന്ദ്ര സർക്കാരിന്റെ പൗരത്വ ഭേദഗതി നിയമം ഈ മണ്ണിൽ നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ നാടിന്റെ മതേതരത്വത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തുസൂക്ഷിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സഖാവ് ആനി രാജ നയിക്കുന്ന നൈറ്റ് മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ഇതുവഴി കടന്നു വരികയാണ്. നൂറുകണക്കിന് ധീരന്മാർ ത്യാഗോജ്വലമായ പോരാട്ടങ്ങളിലൂടെ പടുത്തുയർത്തിയ നമ്മുടെ സ്വാതന്ത്ര്യത്തെയും പരമാധികാരത്തെയും മതേതരത്വത്തെയും സംരക്ഷിക്കുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് നമ്മുടെ പ്രിയങ്കരിയായ വയനാട് ലോക്സഭാ മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി സഖാവ് ആനി രാജ നയിക്കുന്ന മാർച്ചിത ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ഇതുവഴി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പൗരത്വ ഭേദഗതി നിയമം ഈ മണ്ണിൽ നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി സഖാവ് ആനി രാജ നയിക്കുന്ന നൈറ്റ് മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ഇതുവഴി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പൗരത്വ ഭേദഗതി നിയമം ഈ മണ്ണിൽ നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി സഖാവ് ആനി രാജ നയിക്കുന്ന നൈറ്റ് മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ഇതുവഴി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, കേന്ദ്ര സർക്കാരിന്റെ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ നാടിന്റെ മതേതരത്വം സംരക്ഷിക്കുന്ന ഉറപ്പ് നൽകിക്കൊണ്ട് ഇതാ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി സഖാവ് ആനി രാജ നയിക്കുന്ന നൈറ്റ് മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്. ഇന്ത്യ നാട്ടിലെ ജനങ്ങളെയാകെ വിഭജിച്ചുകൊണ്ട്, ഈ നാട്ടിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി സഖാവ് ആനി രാജ ഇതുവഴി കടന്നു വരികയാണ്. നൂറുകണക്കിന് ധീരന്മാർ ത്യാഗോജ്വലമായ പോരാട്ടങ്ങളിലൂടെ പടുത്തുയർത്തിയ നമ്മുടെ നാടിന്റെ സ്വാതന്ത്ര്യവും ജനാധിപത്യവും സംരക്ഷിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്, ഈ നാടിന്റെ മതേതരത്വം സംരക്ഷിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ സഖാവ് ആനി രാജ നയിക്കുന്ന നൈറ്റ് മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. നൂറുകണക്കിന് ധീരന്മാർ ത്യാഗോജ്വലമായ പോരാട്ടങ്ങളിലൂടെ പടുത്തുയർത്തിയ നമ്മുടെ നാടിന്റെ സ്വാതന്ത്ര്യവും ജനാധിപത്യവും സംരക്ഷിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ നാടിന്റെ മതേതരത്വത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സഖാവ് ആനി രാജ നയിക്കുന്ന നൈറ്റ് മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും കെ കേളപ്പനും AKGയും EMSും വക്കം അബ്ദുൽ ഖാദർ മൗലവിയും തുടങ്ങി നൂറുകണക്കിന് മഹാരഥന്മാർ ഉഴുതുമറിച്ച ഈ കേരളത്തിന്റെ മണ്ണിൽ ഒരു വർഗീയ കോമരങ്ങളെയും അഴിഞ്ഞാടാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സഖാവ് ആനി രാജ നയിക്കുന്ന നൈറ്റ് മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി സഖാവ് ആനി രാജ നയിക്കുന്ന നൈറ്റ് മാർച്ച് കൽപ്പറ്റ പട്ടണത്തിലൂടെ കടന്നു വരികയാണ്. പൗരത്വ ഭേദഗതി നിയമം ഈ മണ്ണിൽ നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പൗരത്വ ഭേദഗതി നിയമം ഈ നാട്ടിൽ നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സഖാവ് ആനി രാജ നയിക്കുന്ന നൈറ്റ് മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ഇതുവഴി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, കേന്ദ്ര സർക്കാരിന്റെ പൗരത്വ ഭേദഗതി നിയമം ഈ മണ്ണിൽ നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സഖാവ് ആനി രാജ നയിക്കുന്ന നൈറ്റ് മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ഇതുവഴി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, കേന്ദ്ര സർക്കാരിന്റെ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടിതാ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി സഖാവ് ആനി രാജ നയിക്കുന്ന നൈറ്റ് മാർച്ച് ഈ കൽപ്പറ്റ പട്ടണത്തിലൂടെ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ഇന്ത്യ നാട്ടിലെ ജനങ്ങളെയാകെ വിഭജിച്ചുകൊണ്ട് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്
ഒരു സൈഡിലേക്ക് എടുത്തുക്കോ. ഒന്ന് മാറി, ഒരു ഫോട്ടോ എടുത്തോ. ഫോട്ടോ അവിടെ ഒന്നെടുക്ക്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തയായ സ്ഥാനാർത്ഥി സഖാവ് ആനി രാജ നയിക്കുന്ന നൈറ്റ് മാർച്ചിന് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ഇതുവഴി കടന്നു വരികയാണ്.
ഫോട്ടോ എടുക്കാനേ
പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പൗരത്വ ഭേദഗതി നിയമം ഇന്ത്യ നാട്ടിൽ നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി സഖാവ് ആനി രാജ നയിക്കുന്ന നൈറ്റ് മാർച്ച് ഈ വാഹനത്തിന്റെ.